വെളിയംകോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ AK Zubair നിർവഹിച്ചു. മാറഞ്ചേരി ഡിവിഷനിലെ വെളിയങ്കോട് പഞ്ചായത്തിലെ വെളിയംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അപകടകരമായ അവസ്ഥയിൽ ഭാഗികമായി നിലനിന്നിരുന്നതും ഭൂരിഭാഗം നിലം പതിച്ചതുമായ ചുറ്റുമതിൽ പൂർണ്ണമായും പൊളിച്ചുമാറ്റി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ ഡിവിഷൻ മെമ്പർ AK സുബൈറിന് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷിതവും മനോഹരവുമായ ചുറ്റുമതിൽ നിർമ്മിച്ചതിന്റെ ഉദ്ഘാടന കർമ്മം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ AK Zubair നിർവഹിച്ചു.
ഒരു ഭാഗികമായ ചുറ്റുമതിലാണ് നമ്മുടെ വിദ്യാലയത്തിൽ വിനീതനായി ഞാൻ വരുന്ന സമയത്ത് ഉണ്ടായത്. മാത്രവുമല്ല, ആ ചുറ്റുമതിൽ തന്നെ അപകടാവസ്ഥയിൽ ഏത് സമയത്തും നിലം പതിക്കാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു സുപ്രഭാതത്തിൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ച ആ മതിൽ നിലം പതിക്കേണ്ടായി. ഭാഗ്യത്തിന് ഞങ്ങളുടെയൊക്കെ സഭാധ്യക്ഷ അന്ന് ഈ ഡിവിഷൻ തന്നെ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ദിവസമാണ് ആ നിലംപതിക്കൽ സംഭവിച്ചത്. ബഹുമാന്യ പ്രസിഡന്റിനോട് സ്ഥലമൊന്ന് സന്ദർശിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഈ സ്ഥലം സന്ദർശിക്കുകയും അന്നത്തെ HM പ്രിൻസിപ്പളൊക്കെ നിരന്തരമായ അതിൻ്റെ ഒരു അവസ്ഥ പറയുകയും വീണന്ന് വളരെ പ്രയാസത്തോടു കൂടി മറ്റു വാഹനങ്ങൾ പോകാൻ കഴിയാത്തൊരു സാഹചര്യം എന്ന ഒരു ദിവസമാണ് ഉണ്ടായത്. അങ്ങനെ പ്രസിഡന്റ് ഇവിടെ സ്ഥലം സന്ദർശിക്കുകയും അടുത്ത ബോർഡിൽ തന്നെ അതിനാവശ്യമായ തുക വകയിരുത്തി എന്നൊരു സന്തോഷമാണ് ഉണ്ടായത്. വളരെ സമയബന്ധിതമായി തന്നെ ആ വർക്ക് നമുക്കിവിടെ ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്നത് വളരെ സന്തോഷത്തോടെ. വർക്ക് തുടങ്ങുന്ന സമയത്ത് ചില സാങ്കേതികമായ അതിൽ ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാക്കി തന്നെ എല്ലാ തർക്കങ്ങളെയും മറികടന്ന് സമയബന്ധിതമായി നമുക്ക് ആ പ്രദേശത്ത്, ആ വീണ പ്രദേശത്ത് നമുക്ക് ചുറ്റുമതിലുണ്ടാക്കാൻ കഴിഞ്ഞത് എന്നത് എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന കാര്യം.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Syed Puzhakkara, ward member Priya, PTA vice president Prabitha പുല്ലൂണിയിൽ, principal Noor Muhammad തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA president Girivasan സ്വാഗതവും HM Radhika നന്ദിയും പറഞ്ഞു. പൂർത്തീകരിക്കുന്ന മറ്റ് 3 പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മം ഉടൻ നടക്കുമെന്ന് ഡിവിഷൻ മെമ്പർ AK Zubair അറിയിച്ചു. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. Hilal public school, Ponnani.